Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ കപ്പൽ നിർമ്മാണശാല നിർമ്മിക്കുമെന്ന സൂചനകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകിയതോടെ പുത്തൻ പ്രതീക്ഷയിൽ Poovar. കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ Poovar കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാകുമെന്ന സൂചന ധനമന്ത്രി K N Balagopal നൽകിയിരുന്നു. 2007-ൽ തുടക്കമിട്ട കപ്പൽ നിർമ്മാണശാല പദ്ധതി വിവിധ കാരണങ്ങളാലാണ് നിലച്ചിരുന്നത്. Vizhinjam ഹാർബർ നിർമ്മാണം പൂർത്തിയായതോടെ തീരത്തെത്തുന്ന കൂറ്റൻ മദർ വെസലുകളുടെയും വൻകിട കപ്പലുകളുടെയും അറ്റകുറ്റപ്പണികൾക്കായി സൗകര്യം വേണം. 2013-ൽ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കുന്നതിനായി സാധ്യതാ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ചുമതലപ്പെടുത്തിയിരുന്നു. കേന്ദ്ര ഫിഷിംഗ് മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും നടത്തിയ പഠനങ്ങൾ Poovar തീരത്തിന്റെ അനന്ത സാധ്യത കണ്ടെത്തുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണശാല പൂവാറിൽ പ്രാവർത്തികമായാൽ നികുതി ഇനത്തിലും മറ്റുമുള്ള കോടികളുടെ വരുമാനം രാജ്യത്തിന് നേട്ടമാകും. അതിനിടെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏതൻസിനും സിംഗപ്പൂരിനുമിടയ്ക്ക് അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ വേറെ കപ്പൽ നിർമ്മാണശാലയില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പഠന റിപ്പോർട്ട് പ്രകാരം Poovar, Vizhinjam, അഴീക്കൽ എന്നിങ്ങനെയാണ് മുൻഗണനാക്രമത്തിൽ അനുയോജ്യമായ സ്ഥലങ്ങൾ. രാജ്യത്തിന്റെ വിവിധ കടൽ തീരങ്ങളുടെ പരിശോധനകളിൽ കടലിന്റെ ആഴക്കൂടുതൽ അനുകൂല ഘടകമാണ്. പൂവാറിന് പകരം വെക്കാവുന്ന മറ്റൊരിടം രാജ്യത്തില്ല എന്നാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കരയിലും കടലിലും നടത്തിയ പഠനങ്ങളിൽ പറയുന്നത്. Poovar തീരത്തോട് ചേർന്നുള്ള കടലിന് 24 മുതൽ 30 വരെ മീറ്റർ സ്വാഭാവികമായ ആഴമുണ്ട്. കൂടാതെ വർഷം മുഴുവൻ കപ്പലുകൾക്ക് വന്നുപോകാൻ കഴിയും വിധം വേലിയേറ്റ വേലിയിറക്ക അനുപാതം വളരെ കുറവുമാണ്. ഏകദേശം 2 കിലോമീറ്റർ ദൂരം കുടിയൊഴിപ്പിക്കലില്ലാതെ നിർമ്മാണത്തിന് അനുയോജ്യമായ ആഴക്കടലുള്ള തീരവും പൂവാറിലുണ്ട്. നിർമ്മാണ അറ്റകുറ്റപ്പണികൾക്ക് ശേഷിയുള്ള പരിശോധനാ കേന്ദ്രം Vizhinjam ത്തിന് സമീപത്തുണ്ട് എന്നതും അനുകൂല ഘടകമാണ്. അതേസമയം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ Vizhinjam തുറമുഖം രാജ്യത്തിന് ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെയും ഗൗതം അദാനിയുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു കമ്മീഷനിംഗ് നടന്നത്. പോർട്ട് ഓപ്പറേഷൻ സെന്റർ നടന്നു കണ്ട ശേഷം 11 മണിയോടെ മോദി ഉദ്ഘാടന വേദിയിലെത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം ആരംഭിച്ചത്. നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ കരുത്താകുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മൂന്നാം മിലനിയത്തിലേക്കുള്ള രാജ്യത്തിന്റെ മഹാകവാടം തുറക്കലാണ് Vizhinjam കമ്മീഷനിങ്ങിലൂടെ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖത്തിന്റെ ശില്പിയെന്നും കാലം കരുതിവെച്ച കർമ്മയോഗിയെന്നും പുകഴ്ത്തിയാണ് മുഖ്യമന്ത്രിയെ മന്ത്രി വി.എൻ. വാസവൻ സ്വാഗതം ചെയ്തത്. കേരളം ലോക സമുദ്ര വാണിജ്യത്തിൽ മുൻപന്തിയിലെത്തുകയും വലിയ തോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യട്ടെ. അതിനായി കേന്ദ്രവും കേരളത്തിനൊപ്പം പ്രവർത്തിക്കും. നമുക്ക് ഒരുമിച്ച് വികസിത കേരളം പടുത്തുയർത്താം. ജയ് കേരളം, ജയ് ഭാരതം എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് രാജ്യത്തിന്റെ വൻ വികസന പദ്ധതികൾ നടക്കുന്നത്. തുറമുഖ മന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് അദാനിയെ ചൂണ്ടിപ്പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് ഇത് പറഞ്ഞത്. ഇതാണ് മാറുന്ന ഭാരതത്തിന്റെ സൂചനയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Vizhinjam വേദിയിൽ രാഷ്ട്രീയം പറഞ്ഞ നരേന്ദ്രമോദി. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാക്കളാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരും. ഇന്നത്തെ ഈ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തുന്നതാണെന്നും മോദി പറഞ്ഞു. News desk, Keralakaumudi.